നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L Final ഇൽ ഏതാനും മണിക്കൂറുകൾ മാത്രം. ആർ സി ബിയുടെയും പി ബി കെ എസിൻ്റെയും ഒക്കെ ആരാധകരെ ആകാംക്ഷയുടെ മുൾമുനയിലാണ്. ആർ സി ബിയുടെ നിരയിലെ ഫിൽ സാൾട്ടിനെ ഇന്നലെ ട്രെയിനിങ്ങിൽ കണ്ടില്ല. അദ്ദേഹം ഇന്ന് കളിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം വ്യാപകമായിട്ട് ആരാധകരുടെ മനസ്സിലുണ്ട്. അതിനുള്ള ഉത്തരവാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം യു കെയിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ ട്രെയിനിങ്ങിന് ഇറങ്ങാതിരുന്നത്. യു കെയിലേക്ക് മടങ്ങി തൻ്റെ കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങോട്ടേക്ക് അദ്ദേഹം മടങ്ങിയതാണ്. പക്ഷേ താരം മടങ്ങിയെത്തിയിട്ടുണ്ട്, തിരികെ ഇന്ത്യയിലേക്ക് തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പുലർച്ചെ എന്ന് പറഞ്ഞാൽ ഇന്ന് പുലർച്ചെ, ഇന്നലെ പുലർച്ചെയല്ല, ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് അദ്ദേഹം അഹമ്മദാബാദിൽ ലാൻഡ് ചെയ്തു. സോ അദ്ദേഹം ഇതാ ഈ മത്സരത്തിന് അവൈലബിൾ ആണ്. ഒഫീഷ്യലായിട്ട് ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും Phil Salt ആർ സി ബിയുടെ ട്രെയിനിങ് സെഷനിലില്ല. പൊട്ടൻഷ്യലി അദ്ദേഹം തൻ്റെ കുഞ്ഞിൻ്റെ ബർത്തുമായി ബന്ധപ്പെട്ട് പോയതാവും. അതുപോലെ തന്നെ ആർ സി ബി അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ് കൺഫേം ചെയ്തിട്ടില്ല. ആൻഡി ഫ്ലവർ റിമൈനിങ് ടൈറ്റ് ലിപ്ഡ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്പോർട്സ് കീഡ് അടക്കമുള്ളവർ ഇന്നലെ റിപ്പോർട്ടിട്ടതോടുകൂടി ആരാധകർക്ക് വലിയ ആകാംക്ഷയും ആശങ്കയും ഒക്കെയായിരുന്നു. ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നു, അപ്ഡേറ്റ് വന്നിരിക്കുന്നു. E S P N Cricinfo report ചെയ്യുന്നു, Phil Salt has returned to Ahmedabad this morning after having gone home for the birth of his child. So എല്ലാ പ്രശ്നവും അവിടെ സോൾഡാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിയിരുന്ന Phil Salt ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. രാവിലെ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്, അദ്ദേഹം അഹമ്മദാബാദിലെത്തിയിട്ടുണ്ട്, ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. സംശയം വേണ്ട, ഇന്ന് കിങ് കോഹ്ലിക്കൊപ്പം ടീമിനായിട്ട് ഓപ്പൺ ചെയ്യാൻ Phil Salt ഉണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.